എന്റെ കർത്താവേ എന്റെ നിരൂപണ നിരൂപണ നീ നീ നിന്റെ എന്റെ കർത്താവേ ഞാൻ ചെയ്തിട്ടുള്ള അധർമ്മങ്ങളെ സൂക്ഷിച്ചു നോക്കിയിട്ട് നിന്റെ ജനത്തിൽ നിന്നോ നിന്റെ കരുണയാഗങ്ങളെ അകറ്റിക്കളയണമേ എന്റെ കർത്താവേ എന്റെ കയ്യിൽ ചെയ്തിട്ടുള്ള അന്യായങ്ങളും പാവങ്ങളും നിമിത്തം നിനക്ക് നാമത്തെ വഹിച്ചിരിക്കുന്നവരുടെ കുർബാനകളും നിനക്ക് വെറുപ്പ് തോന്നുന്നു എന്റെ കർത്താവെ മുമ്പ് കുർബാനയിൽ കുർബാനോ എന്റെ ശരീരത്തിന്റെ പിഴകളും എന്റെ ആത്മാവിന്റെ ഭക്ഷണത്വവും നിമിത്തം നീ ഉദാസീനായി തിരരുതേ കർത്താവേ പാവിയും പോലെ നിമിത്തം നിന്റെ യും എ നാവ് കൊണ്ട് ഉച്ചരിക്കപ്പെട്ടിട്ടുള്ള നിങ്ങളായ സംസാരങ്ങളെ നീ ഓർക്കരുതേ കണ്ടാരും ഈ നേരത്തിൽ നിന്റെ മുമ്പാകം കൂടി നിന്നോട് യാചിക്കുന്ന നിന്റെ സഭയ്ക്ക് നിന്റെ അനുഗ്രഹങ്ങളും കടങ്ങളുടെ പരിഹാരവും മോചനവും ഞാൻ നിന്നോടേക്ഷിക്കുന്നു എന്റെ പ്രാർത്ഥനകളും വ്യാജനങ്ങളും നൽകുകയും നിനക്കത് പ്രീതികരമായി തീരുകയും ചെയ്യണമേ എന്റെ ഭർത്താവേ എന്റെ സ്വന്തത്തിൽ നീ സൂക്ഷിച്ചു നോക്കിയിട്ട് രക്ഷിക്കപ്പെട്ടവരും വലിയൊരു രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടിട്ടുള്ളവരുമായി വരണമെന്നോ നിന്റെ കരുണയുടെ ദാനത്തെ നീ വിരോധിക്കരുതേ എന്നാലോ എന്റെ സകല യർത്യങ്ങളെയും സകല പാവങ്ങളെയും നീ ശുദ്ധീകരിച്ച് എന്നെ കഴുകി എന്റെ അശുദ്ധതയെ നിർമ്മദീകരിക്കണമേ നിന്റെ കരുണയെ വെണ്ണയാക്കണമേ പാപത്തിന്റെ സകല അനിലതും നിന്യവുമായ എല്ലാ ചിന്തകളും എന്നെ നീ നിയന്ത്രിച്ചുകൊള്ളണമേ എന്റെ അതരങ്ങൾ ആക്ഷേപകരവും നിന്ദാകരവുമായി സംഭാഷണം ചെയ്യാതിരിക്കുവാനായി എന്റെ വായിക്കും എന്റെ നിരൂപണം എന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും നീ കാവൽക്കാരെ ഉണർവിലും ഉറക്കത്തിലും എന്റെ നേരെ ചൊരിക്കുന്നു നിങ്ങളും അശുദ്ധങ്ങളുമായ വിചാരങ്ങളാ എന്റെ ഹൃദയം മലിനപ്പെടുവാൻ ഇടയാ ഞാൻ ചെയ്തതൊക്കെയുള്ള ഭാവങ്ങളും എന്റെ ബലഹീനതകളും നീർത്തം നിന്റെ വിശ്വാസത്തിൽ നിന്നോ നിന്റെ സ്മരണകളിലും അന്യായമായ ചിന്തകളിലും ഞാൻ ഉൾപ്പെടാതിരിക്കുവാനായി നിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചുള്ള ഭയത്താ എന്റെ നിരൂപണയെ നീ ബന്ധിക്കണമേ കർത്താവേ ആത്മാവിന്റെയും ശരീരത്തിന്റെയും പെടിപ്പോടെ ഞാൻ നിന്നെ വിളിക്കുവാനും നീ എന്നോട് ഔത്തരാനും അപേക്ഷിക്കുവാനും എനിക്ക് ഈ വിശുദ്ധ കുർബാനിക്കപ്പെടുന്ന ഈ നേരത്തോ നിന്റെ മുമ്പാകെ നിൽക്കുന്ന സകല ജനങ്ങൾക്കും വേണ്ടി കരണ് പാപമോചനോ ഞാൻ നിന്നോട് യാചിക്കുന്നു കർത്താവേ നീ ഉത്തമനും മനുഷ്യപ്രീതിയുള്ളവനുമാകുന്നുവല്ലോ ഞങ്ങൾ നിനക്കുന്നു പിതാവിനും പരിശോധന സ്തുതിയും സ്ത്രോത്രവും കരയറ്റുന്നു കർത്താവ് അവിടുത്തെ സുദോഷനായി അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുവാറാകട്ടെ वंश भा तो हे बुत रुंग उर्मी एन पी लाथो यानी बि मां कादी bo kadicho ami kadicho Ruhu hayu kadi şodan kade Lehur mod var koyu abde Kadu is misraha Alnavi şosa Alnavi şosa da Dabu hain uramu niyan Malpo niyan madali dilan Vadu kulehu Yerda da'i tu Kadish da Kutrayhu Olman